തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ, നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുളിച്ച കഞ്ഞിവെള്ളം കുറച്ച് മതി നമ്മുടെ വീട്ടിലുള്ള പാറ്റ, പല്ലി ഈ ഒരു പ്രശ്നം. അപ്പോൾ പല്ലി ശല്യം നല്ലതുപോലെ ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു ശല്യം നിങ്ങൾക്ക് നന്നായിട്ട് കുറയും കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിതാ നന്നായിട്ട് പുളിച്ച നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് കഞ്ഞിവെള്ളം മതി. അപ്പോൾ കഞ്ഞിവെള്ളം പുളിക്കുമ്പോഴാണ് കുറച്ചും കൂടി അതിന് റിസൾട്ട്. ഈ പാറ്റയ്ക്കാണെങ്കിലും പല്ലിക്കൊക്കെ, പ്രത്യേകിച്ചും കിച്ചണിലൊക്കെ കൂടുതൽ അവർ ഇതുപോലെ നമ്മൾ തട്ടിൽ കബോർഡിലൊക്കെ വന്നിരിക്കൂലേ. അപ്പോൾ എനിക്ക് ചില സമയത്തൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്പം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാറ്റ പല്ലി ശല്യങ്ങൾ മാറിക്കിട്ടും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നം മാറിയാൽ തന്നെ ചില സമയത്ത് നമ്മൾ ഇതുപോലെ കിച്ചണിലൊക്കെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാറ്റൊക്കെ ഇരിക്കുമ്പോൾ അവിടെ ഒരു പ്രത്യേക സ്മെല്ലും ആയിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു സ്മെല്ല് മാറാൻ നമുക്കൊരു പാത്രത്തിൽ നമ്മുടെ ഗ്രാമ്പു ഉണ്ടല്ലോ, അത് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ തട്ടിലൊക്കെ ഉള്ള ആ ഒരു പാറ്റേൻ്റെയും പല്ലീൻ്റെ ഒക്കെ പ്രശ്നം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ 2 ദിവസം നിങ്ങൾ വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് മാറിക്കിട്ടും. അപ്പം ഞാനിതാ നമ്മുടെ കഞ്ഞിവെള്ളം കണ്ടോ, നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ്. അപ്പോൾ തലേ ദിവസത്തെ നല്ല കഞ്ഞിവെള്ളമാണ് കേട്ടോ. പുളിച്ചിട്ടുണ്ട്, നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട. അപ്പം നമുക്ക് കഞ്ഞിവെള്ളം കുറച്ചെടുക്കാം കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. ഇത് നിങ്ങൾക്ക് ഒരു 2-3 പാത്രത്തിലാക്കി ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. ആ ഒരു പാറ്റയും പല്ലിയൊക്കെ ഉള്ള ഭാഗത്തൊക്കെ അങ്ങ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ശല്യം മാറുന്നത് കാണാൻ പറ്റും. പിന്നെ ഈ ഒരു പല്ലി പാറ്റയ്ക്കൊക്കെ പറഞ്ഞാൽ ഈ ഭക്ഷണ സാധനങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് അവർ അത് വന്ന് കഴിക്കാൻ നോക്കും. അപ്പോഴാണ് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആവശ്യത്തിന് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കാണിക്കാൻ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തു എന്നുള്ളൂ കേട്ടോ. നിങ്ങൾ ഉപയോഗിക്കാത്ത പാത്രമൊക്കെ ആണെങ്കിൽ അങ്ങനെ എടുത്താലും മതി. ഇനി ഈ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ നിങ്ങൾക്ക് ചില സമയത്തൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് മറക്കും, പിന്നീട് അത് എടുക്കാൻ അങ്ങനെയൊക്കെ കുത്തം പിടിച്ച് കേട് വന്നൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ അതുപോലെ കുറച്ച് സോപ്പ് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. ഈ ഒരു ബേക്കിംഗ് സോഡയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് നമ്മുടെ പാറ്റേൻ്റെയും പല്ലീൻ്റെ ഒക്കെ വയറ്റിലെത്തുമ്പോൾ നല്ല പ്രശ്നമാണ് അവർക്കൊരു പിന്നീട് നമ്മുടെ ആ ഒരു ഭാഗത്തേക്ക് വരാനൊക്കെ പറ്റാത്തൊരവസ്ഥയായിരിക്കും, നല്ല ക്ഷീണവും പല പ്രശ്നങ്ങൾ വരും കേട്ടോ. അപ്പം ഞാനിതാ ബേക്കിംഗ് സോഡയും നമ്മുടെ ഈ ഒരു സോപ്പ് പൊടി ഇട്ടിട്ട് കുറച്ച് ശർക്കര ഉണ്ടല്ലോ, ശർക്കര നമ്മൾ ചെറിയ 2-3 കഷ്ണം ഇങ്ങനെ പൊടിച്ചുകൊണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒന്നെങ്കിൽ ബിസ്ക്കറ്റ് എടുക്കുക. ബിസ്ക്കറ്റിൻ്റെ ഒരു പ്രത്യേകിച്ച് ഒരു മധുരവും ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രെഡ് എടുക്കാം കേട്ടോ. ഈ ബ്രെഡിന് നല്ല മധുരമുണ്ട്, നല്ലൊരു ബ്രെഡാണ് കേട്ടോ. അപ്പം നല്ല പഞ്ഞി പോലെ നിൽക്കുന്ന ബ്രെഡാണ്. അത് കുഞ്ഞി കുഞ്ഞി കഷ്ണങ്ങളാക്കി ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു ബ്രെഡ് ഇതുപോലെ അങ്ങ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഈ ഒരു പാത്രത്തോടൊക്കെ വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്കിത് രണ്ട് പാത്രത്തിലാക്കിയിട്ടും വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ പാത്രത്തിലാക്കിയിട്ട് എവിടെയൊക്കെയാണ് കിച്ചണിലും അതുപോലെ തന്നെ വർക്ക് ഏരിയയിലോ അല്ല നിങ്ങൾക്ക് റൂമിലോ എവിടെയാണ് പാറ്റ പല്ലീൻ്റെ ഒക്കെ ശല്യം ഉള്ളത് എന്ന് വെച്ചാൽ അവിടെ വെച്ച് കൊടുക്കുക. പിന്നെ പറഞ്ഞാൽ ഈ ജനവാതിലൊക്കെ ഉണ്ടാവല്ലോ, ജനവാതിലിൻ്റെ ഭാഗത്തൊക്കെ അങ്ങ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഇതാണ് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എനിക്ക് കൂടുതലായിട്ട് കിച്ചണിലാണ് പ്രശ്നമുള്ളത്. അപ്പം ഞാനിതാ ഇതേപോലെ റെഡിയാക്കിയിട്ട് നമുക്കിതാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു കുപ്പികളൊക്കെ വെച്ചിട്ടുള്ള ഈ ഭാഗത്തൊക്കെയാണ് കേട്ടോ. അപ്പം വേണമെങ്കിൽ രണ്ട് പാത്രത്തിലാക്കി വെക്കാമെന്ന് ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. കാരണം ഒരു പാത്രത്തിൽ തന്നെ ഒരു ഭാഗത്ത് മാത്രമായിരിക്കില്ല ഇതുപോലത്തെ ശല്യങ്ങൾ ഉണ്ടാവുന്നത്, എല്ലായിടത്തും ഉണ്ടാവൂലേ. പൊതുവെ പല്ലി ശല്യം പറഞ്ഞാൽ കൂടുതലും ജനവാതിലിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ടുണ്ടാവും. അപ്പം ജനവാതിലിൻ്റെ ഒക്കെ ചുവട്ടിലായിട്ട് ചെറിയൊരു പാത്രത്തിലാക്കി അങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു പാറ്റൊക്കെ വന്നിരിക്കുമ്പോഴുള്ള ആ ഒരു പ്രത്യേക സ്മെല്ലും കാര്യങ്ങളൊക്കെ അങ്ങ് മാറി നമുക്ക് പാറ്റ ശല്യം കുറയുമ്പോൾ തന്നെ എല്ലാ പ്രശ്നങ്ങളാണ്ട് മാറി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇവിടെയും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കുപ്പികളൊക്കെ വെക്കുന്ന ആ ഒരു കബോർഡിലും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ റൂമിലും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണ്ട സ്ഥലങ്ങളിലൊക്കെ അങ്ങ് വെച്ച് കൊടുക്കുക. പിന്നെ കൂടുതലും ഞാൻ പറഞ്ഞു പല്ലിക്ക് കൂടുതലും ജനവാതിലിൻ്റെ പൊക്കത്ത് കയറിയിട്ടായിരിക്കും കൂടുതലും പല്ലി നിൽക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് നമുക്ക് നിൽക്കുന്ന ഭാഗമൊക്കെ കണ്ടാൽ അറിയാമല്ലോ. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ അങ്ങ് കൊണ്ടുവച്ചാൽ മതി കേട്ടോ. അപ്പോൾ കിച്ചണിൽ നമ്മൾ ഒന്നോ രണ്ടോ സ്ഥലത്തൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ബാക്കി നിങ്ങൾക്ക് അല്ലാതെ എവിടെയൊക്കെയാണ് പാറ്റശല്യം ഉള്ളത് എന്ന് വെച്ചാൽ അവിടെയൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഞാൻ ഈ ഒരു കിച്ചൻ്റെ ഈ ഒരു ഭാഗത്തുള്ള ജനവാതിലിൽ ഇവിടെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് പല്ലിയൊക്കെ വന്നിരുന്ന് അത് കഴിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ആയിട്ട് ഇവിടെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു പാറ്റകളൊക്കെ വന്ന് ഇതിങ്ങനെ തിന്നും. അപ്പോൾ തിന്നുന്ന സമയത്ത് അവർക്ക് നല്ല പ്രശ്നമായിരിക്കും വയറിനൊക്കെ. അപ്പോൾ ആ ഒരു പ്രശ്നം മൂലം ആ ഒരു പാറ്റേൻ്റെ ശല്യം നമുക്ക് നല്ലതുപോലെ മാറും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നമ്മുടെ കിച്ചണിൽ എവിടെയെങ്കിലും ടൈലിലോ, അപ്പോൾ കിച്ചൺ ടൈലിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എവിടെയാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ അവിടെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.